നമസ്കാരം. ഒരു ലിമിറ്റഡ് എഡിഷൻ മോഡൽ കാർ അവതരിപ്പിച്ചിരിക്കുകയാണ് maruti suzuki. 2024 December 20-ാം തീയതി വരെ പരിമിത കാലത്തേക്കാണ് maruti suzuki India limited സെലേറിയോയുടെ ഒരു പ്രത്യേക പതിപ്പ് പുറത്തിറക്കിയിരിക്കുന്നത് എന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി കൂടിപ്പോയാൽ മണിക്കൂറുകൾ മാത്രമേ അതിന് ആയുസുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. 2024 കലാശക്കൊട്ടായി ഒരു ബജറ്റ് ഓഫറിൽ 11,000 രൂപ വിലയുള്ള ആക്സസറികളുടെ ഒരു ശ്രേണി വാഗ്ദാനം ചെയ്യുന്നതാണ് ഈ ഒരു special edition മോഡൽ. 4,99,000 രൂപ എക്സ് ഷോറൂം വിലയിൽ ബേസ് മോഡലിൽ നിന്ന് മുതൽ ലഭ്യമാണ്. ബോഡി കിറ്റും ക്രോം സൈഡ് മോൾഡിംഗ് പോലുള്ള അപ്ഗ്രേഡുകളും വാഹനത്തിന്റെ ആകർഷണം വർദ്ധിപ്പിക്കുന്നതിന് ഈ പാക്കിനൊപ്പം ഉൾപ്പെടുന്നുണ്ട്. Roof spoiler, 2 tone door seal ഗാർഡുകൾ, കസ്റ്റമൈസ്ഡ് ഫ്ലോർ മാറ്റുകൾ എന്നിവയാണ് ഈ പരിമിത കാലത്തേക്ക് എത്തുന്ന സ്പെഷ്യൽ എഡിഷന്റെ മറ്റ് ഹൈലൈറ്റുകൾ. ഇവ കൂടാതെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഫീച്ചറുകളുടെ ലിസ്റ്റും എക്യുപ്മെന്റുകളും അതേപടി നിലനിൽക്കുന്നതിനാൽ തന്നെ മറ്റ് മാറ്റങ്ങളൊന്നും വാഹനത്തിൽ വരുത്തിയിട്ടില്ല. മെക്കാനിക്കലായി maruti suzuki സെലേറിയോയുടെ ഹുഡിനടിയിൽ വരുന്ന ഹൃദയം എന്നത് 1.0 litre 3 cylinder naturally aspirated petrol എഞ്ചിനാണ്. ഈ എഞ്ചിൻ യൂണിറ്റ് സ്റ്റാൻഡേർഡായി 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനായിട്ടും അല്ലെങ്കിൽ 5 സ്പീഡ് AMT gear ബോക്സുമായി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷനുകൾ നിർമ്മാതാക്കൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. വോളിയം അടിസ്ഥാനമാക്കിയുള്ള മാസ് മാർക്കറ്റിൽ AMT transmission യൂണിറ്റിനെ ജനപ്രിയമാക്കിയതിൽ celerio വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. അതോടൊപ്പം തന്നെ ഓപ്ഷണൽ ഫാക്ടറി ഫിറ്റഡ് CNG കിറ്റിനൊപ്പവും ചെറു ഹാച്ച് ബാക്കിനെ നമുക്ക് സ്വന്തമാക്കാൻ അവസരമുണ്ട്. maruti suzukiയുടെ ഇന്ത്യൻ മോഡൽ നിരയിൽ വാഗണാറിനും എസ്പ്രസോയ്ക്കും ഇടയിലാണ് celerio സ്ഥാനം പിടിക്കുന്നത്. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ മറ്റൊരു ആഘോഷ തിമിർപ്പിലാണ് maruti എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. ഇൻഡോ ജാപ്പനീസ് നിർമ്മാതാക്കൾ നിലവിൽ ആഭ്യന്തര വിപണിയിൽ തങ്ങളുടെ ജനപ്രിയ മോഡലായ വാഗണാറിന്റെ 25 വർഷം ആഘോഷിക്കുകയാണ്. 1999-ൽ ടോൾ ബോയ് എന്ന പേരിൽ അവതരിപ്പിച്ച വാഗണാർ അതുല്യമായ വിൽപ്പന കണക്കുകൾ കാഴ്ചവെച്ച വിശാലമായ ഫാമിലി കാറായി വിപണിയിൽ സ്വയം സ്ഥാപിക്കുകയായിരുന്നു. തുടർച്ചയായി 3 വർഷമായി ഇന്ത്യയിൽ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന കാറായ വാഗണാറിന്റെ സ്ഥിരതയാർന്ന പ്രകടനം തന്നെ അതിന്റെ ശാശ്വതമായ ആകർഷണം പ്രതിഫലിപ്പിക്കുന്നു എന്ന് പറയാം. 1.2 litre K series dual jet, 1.0 litre dual VVT എന്നിങ്ങനെ 2 എഞ്ചിൻ ഓപ്ഷനുകൾ നൽകുന്ന വിശാലമായ വേരിയന്റ് നിരയാണ് വാഗണാറിന് പറയാനുള്ളത്. എന്നാലും പുതുവർഷം പിറക്കും മുൻപ് maruti യുടെ വാഹനങ്ങൾ വലിയ വിലയില്ലാതെ വാങ്ങാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പരമാവധി ഈ ഒരു അവസരം ഉപയോഗിച്ചാൽ ഏതാണ്ട് 10 മുതൽ 20,000 രൂപയുടെ വിലക്കുറവിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. 2025 ജനുവരി മുതൽ എല്ലാ കാറുകളുടെയും വില വർദ്ധിക്കുമെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കാർ എടുക്കാൻ ഉടൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു ഡിസംബർ 31-ന് മുമ്പേ തന്നെ ആയിക്കഴിഞ്ഞാൽ അത് പോക്കറ്റ് കാലിയാകാതിരിക്കാൻ ഒരു കാരണമാവുകയും ചെയ്യും.